ഓവറായിട്ടുള്ള mobile addiction
Attention, lack of concentration,
വളർച്ചേനെ പല രീതിയിലും നമ്മൾ കുറയ്ക്കുകയാണ്.
കാഴ്ചയ്ക്കുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ ആദില തൗഫീഖ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത് കുട്ടികളിൽ കാണുന്ന എന്താ പറയുക ഓവറായിട്ടുള്ള മൊബൈൽ അഡിക്ഷൻ അതെങ്ങനെ വരുന്നു, അല്ലെങ്കിൽ അതെങ്ങനെ പ്രിവെന്റ് ചെയ്യാം, അതിനെക്കുറിച്ച് പറയാനാണ്. അപ്പൊ നമ്മള് നമ്മൾക്ക് തന്നെ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ മാതാപിതാക്കൾ തന്നെ നമുക്കൊരു ഫ്രീ കിട്ടാൻ വേണ്ടിയിട്ട്, നമുക്കല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മളുടെ ആ ഒരു എന്താ പറയാ ഗ്യാപ്പ് കിട്ടാൻ വേണ്ടി നമ്മൾ മക്കളെ കൂടുതലായിട്ട് എൻഗേജ് ചെയ്യിപ്പിക്കും. ഈ എൻഗേജ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുട്ടികളുടെ കരച്ചിൽ നിർത്താൻ വേണ്ടിയിട്ട്, കുട്ടികൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഒരു കാര്യമാണ് ഈ മൊബൈൽ. അതൊന്ന് ഓൺ ആക്കിയിട്ട് കൊടുക്കുക, വല്ല കാർട്ടൂണോ അല്ലെങ്കിൽ ഗെയിംസോ വാട്ടെവർ. നമ്മളതിങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ തന്നെ നമ്മുടെ കുട്ടികളുടെ എന്താ പറയാ മാനസിക വളർച്ചേനെ പല രീതിയിലും നമ്മൾ കുറയ്ക്കുകയാണ്. ഏറ്റവും കൂടുതൽ പറയുകയാണെങ്കിൽ രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നമ്മൾ മൊബൈൽ കൊടുക്കാനേ പാടില്ല. പക്ഷെ ഏറ്റവും കൂടുതൽ നമ്മൾ എന്താ ചെയ്യുന്നത്, കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മൾ അത് കാണാൻ വേണ്ടിയിട്ട് അവർക്ക് ആ സ്ക്രീൻ ടൈം അല്ലെങ്കിൽ ആ ഒരു എന്താ പറയാ മൊബൈൽ ഓൺ ആക്കിയിട്ട് നമ്മൾ കൊടുക്കുക ചെയ്യുന്നത്. ഇത് അവർക്ക് ഭാവിയിൽ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറയുന്നത് അവർക്ക് അറ്റൻഷൻ എന്ന് പറയും. നമുക്കൊരു കാര്യത്തിനോടുള്ള ശ്രദ്ധ, അറ്റൻഷൻ ലെവല് ഇപ്പൊ ഓൾ വേൾഡ് വൈഡ് എടുത്താൽ തന്നെ കുട്ടികളുടെ അറ്റൻഷൻ എന്ന് പറയുന്നത് വളരെ കുറച്ച് സെക്കൻഡുകൾ മാത്രമേ കാണുന്നുള്ളൂ. അവർക്ക് ആ ഒരു ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ നല്ല പോലെ ഉണ്ടാവും. അപ്പൊ നമുക്ക് ആ ഒരു കുട്ടികളിൽ നല്ലൊരു അറ്റൻഷൻ അല്ലെങ്കിൽ നല്ലൊരു കോൺസെൻട്രേഷൻ ഉള്ള മക്കളായി വളരണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മൊബൈൽ ഫോണിന്റെ ഉപയോഗം നല്ല രീതിയിൽ കുറയ്ക്കണം. നമുക്ക് ഒറ്റയടിക്ക് അത് അവരെ എന്താ പറയാ കുറയ്ക്കാൻ പറ്റുന്ന ഒരു സംഭവമായിട്ടല്ല പറയുന്നത്. പക്ഷെ ഇതിന് എന്താ പറയാ ചില പാരന്റ്സ് ചെയ്യുന്നൊരു കാര്യം ഞാൻ പറയാം, നീ ഇത് ചെയ്തു വന്നാൽ നിനക്ക് ഞാൻ ഈ ഫോൺ ഓണാക്കി തരാം, അങ്ങനെ പറയുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മളൊരു നമ്മളൊരു ഫോൺ അല്ലെങ്കിൽ ഒരു ഗെയിം കൊടുക്കുന്നത് ഒരു റിവാർഡായിട്ട് നമ്മൾ ചെയ്യരുത്. നമുക്കൊരു എന്താ പറയാ ഒരു പ്രതിഫലം, അല്ലെങ്കിൽ നീ ഇത് ചെയ്തു വന്നാൽ, നീ ഇങ്ങനെ ചെയ്താൽ, നീ നല്ല മോനാണെങ്കിൽ ഞാൻ ഫോൺ ഓണാക്കി തരും, അല്ലെങ്കിൽ ഞാൻ ടാബ് നിനക്ക് തരും, അല്ലെങ്കിൽ ടി വി ഞാൻ ഓണാക്കി തരും. ഈ രീതിയിൽ നമ്മൾ ഒരിക്കലും മക്കളടുത്ത് പറയാൻ പാടില്ല. നമ്മൾ കൊടുക്കുന്നത് എന്താ പറയാ ഒരു ഫോൺ എന്ന രീതി ഒരു റിവാർഡ് ആയിട്ട് അവരുടെ മൈൻഡിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ മൈൻഡിൽ ആ ഫോൺ എനിക്ക് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ കൂടുതൽ വരികയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്,
അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ അറ്റൻഷൻ, ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ ഒക്കെ ഈ ഒരു മൊബൈൽ ദുരുപയോഗത്തിന്റെ ഭാഗമായിട്ട് കുട്ടികളിൽ കാണുന്നതാണ്. അതുകൂടാതെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റു പ്രശ്നം എന്ന് പറയുന്നത്, ഒന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ സ്ക്രീൻ ടൈം കണ്ടിന്യൂസ് ആയിട്ട് നമ്മളെ കണ്ണിന് വരുന്ന പ്രശ്നമാണ്. നമുക്ക് നമ്മുടെ കാഴ്ചയ്ക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതുകൊണ്ട് വരാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ യൂഷ്വലി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊരു കുട്ടി, അതായത് ഒന്ന് രണ്ട് മൂന്നാല് മണിക്കൂർ അടുപ്പിച്ച്, അല്ലെങ്കിൽ അതിന്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് പോലും എടുക്കാതെ നമ്മൾ അത്രയും കണ്ടിന്യൂസ്ലി നമ്മൾ കണ്ണുകൊണ്ട് നോക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു കണ്ടീഷൻ നമുക്ക് കണ്ണിന്റെ കാഴ്ചയ്ക്കുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് റേഡിയേഷൻ. ഇപ്പൊ കുട്ടികളൊക്കെ ഫുൾ ടൈം ഫോൺ കാണുന്നത് എങ്ങനെയാ, കിടന്നിട്ട് നമ്മുടെ അടുത്തോട്ട് പിടിച്ചിട്ടൊക്കെ കാണുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ കണ്ടീഷനിൽ റേഡിയേഷൻ എക്സ്പോഷർ കൂടുതലാണ്.
മറ്റൊരു എന്താ പറയാ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ പോസ്ചർ തന്നെയാണ്. ഇപ്പൊ ഈ ഫോൺ കാണുന്ന കുട്ടികള് സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുന്നതിന് പകരം ആ ഫോണും കൊണ്ട് നമുക്ക് എങ്ങനെയാണോ നമുക്ക് ഫീസിബിൾ ആയിട്ടുള്ളൊരു രൂപം, ചിലപ്പോ കഴുത്തിന് പ്രശ്നം വരുന്ന രീതിയിൽ നമുക്ക് കിടന്നിട്ട് കാണുന്നത്, അല്ലെങ്കിൽ ഫോൺ കയ്യിൽ പിടിച്ച് കമിഴ്ന്ന് കിടന്ന് കാണുന്നത്, ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മുടെ എല്ലാ എന്താ പറയാ പോസ്ചറിലുള്ള എഫക്റ്റ് കാരണം നമുക്ക് നെക്ക് പെയിന്, ബാക്ക് പെയിന്, അങ്ങനെ ഹെഡ് ഏക്ക്, ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവാനും ഇത് ഭാവിയിൽ വളരെ പ്രശ്നങ്ങൾ ഈ കുട്ടികൾക്ക് ഇപ്പം അതൊരു ഇമ്പോർട്ടൻ്റ് കൊണ്ട് കൊടുക്കുന്നില്ലെങ്കിലും അവർ ഭാവിയിൽ വളർന്നു കഴിഞ്ഞാൽ ഈ വേദന കാരണം നെക്ക് പെയിൻ, പോസ്ചർ പെയിൻ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ബേസിക്കലി ഇത്രയൊക്കെ പ്രശ്നങ്ങൾ തന്നെയാണ് ഈ ഒരു ഫോൺ അഡിക്ഷൻ കൊണ്ട് നമുക്ക് ഉണ്ടാവുന്നത്. ഇത് പ്രിവെന്റ് ചെയ്യാൻ നമ്മൾ പറയുന്നത്, ഒന്ന്, നമ്മൾ പാരന്റ്സ് തന്നെ എന്തൊരു കാര്യത്തിലും ആസ് എ റിവാർഡ് ഈ ഒരു ഫോൺ യൂസ് കൊടുക്കാതിരിക്കുക, ഫോൺ അല്ലെങ്കിൽ ടാബ് ഒന്നും ഓപ്പൺ ചെയ്ത് കൊടുക്കാതിരിക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം, ഔട്ട്ഡോർ ഗെയിംസ് അല്ലെങ്കിൽ ഇൻഡോർ ഗെയിംസിന് അവരെ പ്രൊമോട്ട് ചെയ്യുക. ഇപ്പോൾ നമുക്കറിയാം സ്കൂളൊക്കെ പൂട്ടി വെക്കേഷൻ ഇരിക്കുന്ന സമയമാണല്ലോ. അപ്പൊ എന്തായാലും അവരെന്താ ചെയ്യേണ്ടത്, പുറത്ത് കുട്ടികൾ കളിക്കട്ടെ. അവര് പുറത്ത് എന്താണ് കുറച്ച് മണ്ണിൽ കളിച്ചു കരുതി അതൊരു പ്രശ്നമൊന്നുമില്ല, അവരൊന്ന് കുളിപ്പിച്ച് കയറ്റിയാൽ മതി. അതല്ലാതെ തന്നെ ഇനിയിപ്പോ ഉള്ളിലാണെങ്കിലും ബിൽഡിംഗ് ബ്ലോക്സ്, ഇപ്പൊ വളർന്നു വരുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ ബിൽഡിംഗ് ബ്ലോക്സ്, അതുപോലത്തെ എല്ലാ ഗെയിംസ്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അതായത് ടോയ്സ് ഉപയോഗിച്ച് കഴിക്ക കളിക്കേണ്ട പ്രായമുള്ള കുട്ടികളാണെങ്കിൽ അങ്ങനത്തെ സംഭവത്തിലൊക്കെ പ്രൊമോട്ട് ചെയ്യാം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ അവർക്ക് ടാസ്ക് കൊടുക്കുക. ഇപ്പം ഒരു ഫസ്റ്റ് സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ എൽ കെ ജി പഠിക്കുന്ന കുട്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മൾട്ടിപ്ലിക്കേഷൻ അങ്ങനെ അങ്ങനെ അവരുടെ ജി കെ, അവരുടെ നോളജ് ഇൻക്രീസ് ചെയ്യിക്കുന്ന രീതിയിൽ ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാം. ഇത് പഠിച്ചിട്ട് വരും എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് പറയാൻ പറ്റും. അപ്പൊ മാക്സിമം നമുക്ക് കിട്ടുന്ന ടൈം നമ്മൾ യൂസ് ചെയ്യുക. നമ്മൾക്ക് സമയം ഒരിക്കലും നഷ്ടപ്പെട്ടാൽ തിരിച്ചെടുക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പൊ നമ്മൾ ഈ കിട്ടുന്ന ടൈം മൊബൈൽ എന്നൊരു ഒരു യന്ത്രത്തിന് വേണ്ടി നമ്മൾ അധികം സ്പെൻഡ് ചെയ്യാതിരിക്കുക. നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു ഫോൺ എന്ന ഉപയോഗത്തിൽ മാക്സിമം കുറച്ചേ പറ്റൂ. പിന്നെ ഇതുകൊണ്ടൊന്നും മാറുന്നില്ല എന്ന് വിചാരിക്കുക. ഈ കുട്ടികൾക്ക് നമുക്ക് ഈ വക ഇൻവോൾവ്മെന്റ് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കുട്ടികളെ എൻഗേജ്ഡ് ആക്കിയിട്ടാണെങ്കിലും ഇവരുടെ ഈ ഒരു യൂസ് കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി അല്ലെങ്കിൽ സി ബി ടി എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെന്റ് ഉണ്ട്. അപ്പം ഈ ഒരു ട്രീറ്റ്മെന്റ് എടുത്താലും വളരെ രീതിയിൽ കുട്ടികളെ നമുക്ക് മെച്ചപ്പെടുത്താൻ പറ്റും. പിന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ അമേരിക്കൻ, അതായത് A A P study study എന്ന് പറയും, അമേരിക്കൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സ്, അവരുടെ ഒരു സ്റ്റഡിയിൽ തന്നെ പറയുന്നുണ്ട് രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളിൽ നമ്മൾ മൊബൈൽ കൊടുക്കുന്നത് വളരെ പ്രശ്നപരമായിട്ടുള്ള കാര്യമാണ്, അവർക്ക് നമ്മൾ കൊടുക്കാനേ പാടില്ല. പിന്നെ രണ്ട് വയസ്സിന് ശേഷമുള്ള കുട്ടികൾ, അതായത് ആ ഒരു രണ്ട് ടു അഞ്ച് വയസ്സിലെ ഇടയിലുള്ള കുട്ടികൾക്ക് നമ്മൾ മാക്സിമം ടു എന്താ പറയാ ടു അവേഴ്സേ നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ. ടു അവേഴ്സ് അവർക്ക് മൊബൈലിൽ, അതായത് സ്ക്രീൻ ടൈം എന്നാ പറയുന്നത്, മൊബൈൽ ആവാം, ടാബ് ആവാം, ടി വി ആവാം, ആ ഒരു ടു അവേഴ്സ് മാത്രം. അത് തന്നെ നമ്മളൊരു വൺ അവറിൽ റെസ്ട്രിക്ട് ചെയ്യാൻ നോക്കുക ഈ അഞ്ച് വയസ്സായ കുട്ടികൾ. കാരണം ബ്രെയിൻ എന്താ പറയാ ഡെവലപ്പ് ചെയ്യുന്ന നമ്മുടെ ഗ്രോത്തിന്റെ ഒക്കെ ടൈമാണ്. അപ്പൊ നമുക്ക് ആ ഒരു അഡിക്ഷൻ ഫേസ് ആണത്. അപ്പൊ ആ ഒരു ടൈമിൽ നമ്മൾ എത്രത്തോളം നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടോ അതാണ് അവർ കൂടുതലായിട്ടും കാണിക്കുക. കുറച്ചും കൂടെ ഏജ്ഡ് ആയിട്ടുള്ള കുട്ടികളെ നമുക്ക് കൂടുതൽ ഈ ഈ പറയുന്ന ഔട്ട്ഡോർ ഗെയിംസിൽ എൻഗേജ്ഡ് ആക്കാൻ പറ്റും. പക്ഷെ ഈ ഒരു രണ്ട് വയസ്സ് മൂന്ന് വയസ്സിലെ കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു പ്രശ്നം നമ്മൾ കാണുന്നത്. അപ്പം എല്ലാ മാതാപിതാക്കളും അത് ഒന്ന് കാര്യമായിട്ട് എന്താ പറയാ ഈ ഒരു രീതിയിൽ നെഗ്ലക്ട് ചെയ്ത് കളയാതിരിക്കുക. നമുക്ക് ഇന്നല്ല മക്കളെ, നാളെ ഭാവിയിലേക്കും വേണ്ടവരാണ് നമ്മുടെ മക്കൾ. അപ്പം ഈ പറയുന്ന ദുരുപയോഗങ്ങളൊക്കെ മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക. നന്ദി.